നമസ്കാരം. ഒരു ജനതയെ, ഒരു പൊതുസമൂഹത്തെ, സ്വന്തം അണികളെ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെ കബളിപ്പിക്കുന്നു, എത്ര സമർത്ഥമായാണ് പറ്റിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ CPM-ലെ അണികളെയും നേതാക്കളെയും നോക്കണം. അതായത് നേതാക്കൾ പറയുന്ന ഒരു സാമാന്യ മനുഷ്യൻ്റെ ബുദ്ധിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങളൊക്കെ അണികൾ അതേപടി വിഴുങ്ങുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് CPM-കാർക്കുള്ളത്. അതുകൊണ്ടാണല്ലോ അവരെ അന്തം കമ്മികളെന്നൊക്കെ മറ്റുള്ള ആൾക്കാർ വിളിക്കുന്നത്. വയനാട് ദുരന്തം നടന്ന 50 ദിവസങ്ങൾ പിന്നിട്ടിട്ടും കേന്ദ്രം യാതൊരു സഹായവും സംസ്ഥാനത്തിന് ചെയ്തിട്ടില്ല എന്നാണ് ഇന്നലെ കൂടിയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തിയത്. നോക്കൂ, പ്രധാനമന്ത്രി ഈ ദുരന്തഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, കേന്ദ്രം എന്ത് സഹായവും നൽകാൻ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ കൃത്യമായ കണക്കുകൾ കേന്ദ്രത്തിന് സമർപ്പിക്കൂ എന്ന്. എന്നാൽ അതിന് തയ്യാറാകാതെ തട്ടിക്കൂട്ടിയ ഒരു കണക്കുകൾ, അതായത് ഒരു സാമാന്യ മനുഷ്യൻ്റെ ബുദ്ധിക്ക് പോലും നിരക്കാത്ത കണക്കുകളാണ് കേന്ദ്രത്തിന് കേരളം സമർപ്പിച്ചത്. ഇത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി സമർപ്പിച്ചു. അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടുകൂടിയാണ് മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ വാളെടുത്ത് ഉറഞ്ഞു തുള്ളുന്നത് പാർട്ടിക്കാരും സർക്കാരുമൊക്കെ. അതായത് DYFIക്കാർ ഇപ്പോൾ പറയുന്നത് ഈ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ സർക്കാരിന് ഈ കേന്ദ്രം ഈ സഹായം നൽകാത്തത് ഈ BJPക്കാരുടെയും പ്രതിപക്ഷത്തിൻ്റെയും ചില മാധ്യമങ്ങളുടെയും ഒക്കെ കുപ്രചരണങ്ങൾ കൊണ്ടാണ്, കേന്ദ്രത്തിൻ്റെ സഹായം തടയുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്നൊക്കെയുള്ള പ്രചാരണങ്ങളാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അവരൊക്കെ ഒരു സ്ഥലത്ത് ജീവിച്ചിരുന്നവരാണ്. അവരിപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി അവിടെ ആ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ആകെ രോഷാകുലരായി അവിടുത്തെ അതിലെ അംഗങ്ങളൊക്കെ. കാരണം തങ്ങൾ അവർക്കെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ പേര് പറഞ്ഞ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വെട്ടിപ്പുകളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും അവരൊക്കെ രോഷാകുലരാകും. പക്ഷേ ആ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇതുപോലെ അന്തം കമ്മി നേതാക്കളൊക്കെ, പ്രാദേശിക നേതാക്കളൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരൊക്കെ ഇവരെ സമാധാനപ്പെടുത്താനായി പറഞ്ഞത് ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളൊക്കെ ഉയർന്നു വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ അവരൊക്കെ പറഞ്ഞത് കേന്ദ്രത്തിൻ്റെ സഹായം നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടി കേരളം പ്രയോഗിച്ച ഒരു തന്ത്രമാണ് ഇത്തരത്തിൽ പെരുപ്പിച്ചു കാട്ടിയുള്ള ഒരു കണക്ക് എന്നൊക്കെ പറഞ്ഞ് ഏകദേശം അത് തണുപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ 50 ദിവസം കഴിഞ്ഞിട്ടും കേന്ദ്രം സഹായങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നും മറ്റ് ദുരന്തങ്ങളുണ്ടായ സംസ്ഥാനങ്ങൾക്ക് ഉടനടി തന്നെ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് ഇന്നലെ സെക്രട്ടേറിയറ്റ്, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തിയത്. ശരിയാണ്, ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാജ്യത്ത് കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ വളരെ മുൻപന്തിയിലാണ് കേരളം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഈ 7-8 വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിൻ്റെ പൊതുകടം വലിയ തോതിൽ വർദ്ധിച്ചു. ഈ ഇന്നലെ തന്നെ എത്രയോ കോടി രൂപ കടമെടുത്തു കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി, കഴിഞ്ഞ മാസവും കടമെടുത്തു. ഇങ്ങനെ പതിവായി കടമെടുത്ത് കടമെടുത്ത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇത് കേന്ദ്ര സർക്കാരിന് നന്നായിട്ടറിയാം. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ് എന്നുള്ള കാര്യം കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലമായി സമർപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള പോക്ക്, കേരളത്തിൻ്റെ പോക്ക് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണെന്നും ദയനീയമാണെന്നുമൊക്കെ കേന്ദ്രം ഈ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രത്തിനറിയാം ഈ പണം കിട്ടിയാൽ 2 കോടിയാണ് പ്രാഥമിക സഹായം എന്ന നിലയിൽ കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് നോക്കൂ, യാതൊരു കാര്യവും തിട്ടപ്പെടുത്തിയിട്ടില്ല. അവിടുത്തെ നഷ്ടക്കണക്കുകളൊന്നും തിട്ടപ്പെടുത്താതെ തന്നെ ആദ്യം തന്നെ ചോദിച്ചത് 1202 കോടി രൂപ തരൂ, ഞങ്ങളിതൊന്ന് ശരിയാകട്ടെ, പ്രാഥമികമായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്നാണ്. പക്ഷേ കേന്ദ്രം കൊടുത്തില്ല. കൊടുക്കാത്തതിന് കാരണമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കേന്ദ്രം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രളയകാലത്തും ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ കേന്ദ്രത്തിൻ്റെ സഹായം സംസ്ഥാനത്തിന് കിട്ടിയിരുന്നു. ആ പണമൊക്കെ എന്താണ് ചെയ്തത്? ഓഖി ദുരന്തത്തിലും 2018-ലെയും 19-ലെയും ഉരുൾപൊട്ടലിലുമൊക്കെ പ്രളയത്തിലുമൊക്കെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല. ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരൊക്കെ ഇപ്പോഴും വാടക വീടുകളിൽ കഴിയുകയാണ്. ഓഖി ദുരന്തം നടന്ന 2018-ന് ശേഷം 3-3.5 വർഷത്തോളം അവരൊക്കെ കഴിഞ്ഞിരുന്നത്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ കഴിഞ്ഞിരുന്നത് വലിയ തുറയിലുള്ള ഒരു പഴയ സിമൻറ്റ് ഗോഡൗണിലായിരുന്നു. പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് ഇവരെ പല വീടുകളിലേക്ക് മാറ്റി, പല വാടക വീടുകളിലേക്ക് മാറ്റിയത്. അതിനവർക്ക് കൊടുക്കുന്നത് 5500 രൂപയാണ്. തിരുവനന്തപുരം നഗരത്തിൽ, അതായത് തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ 5500 രൂപയ്ക്കൊന്നും വീട് വാടകയ്ക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന 5500 രൂപയോടൊപ്പം അവർ ജോലി ചെയ്തുണ്ടാക്കുന്ന പണവും കൂടി കൊടുത്തിട്ടാണ് അവർക്ക് ഈ വീടിന് വാടക കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഓഖി ദുരന്തത്തിനും ഈ പ്രളയ ദുരന്തത്തിലുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ പണം എവിടെ പോയി? കാരണം ഈ ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനും അവരെ പുനരധിവസിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണല്ലോ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് CMDRF ഫണ്ടിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം വകമാറ്റി ചെലവഴിച്ചു എന്ന് ബഹുമാനപ്പെട്ട ലോകായുക്തയിൽ തന്നെ ഹർജി നിലവിലുണ്ടായിരുന്നു. ആ ഹർജിയിലുള്ള വിധി തനിക്കെതിരെ വരുമെന്ന് കണ്ടാണ് പിണറായി വിജയൻ ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു ബില്ല് കൊണ്ടുവന്നതും അതിനോടനുബന്ധിച്ച് നടന്ന വിഷയങ്ങളുമൊക്കെ. ഇവിടെ ഹൈക്കോടതി, അതായത് ലോകായുക്ത വിധിക്കെതിരെ ഈ ഹർജിക്കാരനായ RS Sasikumar ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ മാധ്യമങ്ങളൊന്നും പുറത്തു കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ നമ്മുടെ 24 ചാനൽ, നമുക്കറിയാം മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലാണ് 24 ചാനൽ എന്നാണ് അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ മലയാളത്തിലെ തലമുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, വിശ്വാസ്യതയുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ശ്രീകണ്ഠൻ നായർ എന്നൊക്കെയാണ് പലരും പറയുന്നതൊക്കെ. പക്ഷേ നമ്മളൊരു കാര്യം ആലോചിക്കണം. ഈ വയനാട് ദുരന്തം നടക്കുന്നതിൻ്റെ തലേ ദിവസം വരെ 24 ചാനലിൻ്റെ നിലപാട്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള നിലപാട് ഒന്നായിരുന്നു. എന്നാൽ ഈ ഒരു ദുരന്തം നടന്നതിന് ശേഷം 24 ചാനലിൻ്റെ നിലപാട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണ് എന്നായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതായത് ഈ കണക്ക്, വയനാട്ടിലെ ദുരന്തമുണ്ടായതിനു ശേഷം ചെലവായ കണക്ക്, ഒരു മൃതദേഹം അടക്കം ചെയ്യാൻ പോലും 75,000 രൂപ ചെലവായി എന്നതടക്കമുള്ള കണക്കുകൾ പുറത്തു കൊണ്ടുവന്നത് തങ്ങളാണെന്നാണ് 24 ചാനൽ ആദ്യം അവകാശപ്പെട്ടത്. പക്ഷേ ശ്രീകണ്ഠൻ നായർ തന്നെ പിറ്റേന്ന് വന്ന് പറയുന്നു, ഇന്നലെ രാത്രി ഞാൻ പലരെയും വിളിച്ചന്വേഷിച്ചു, അപ്പോൾ അറിഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ ശ്രീകണ്ഠൻ നായർ ആരാണ്, കേരളത്തിലെ ആരാണ് ശ്രീകണ്ഠൻ നായർ എന്നുള്ളതാണ്. കാരണം ശ്രീകണ്ഠൻ നായരും 24 ചാനലും ഹാഷ്മി താജ് ഇബ്രാഹിമും ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കേരളത്തിലെ പൊതുജനങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്ന നിർബന്ധ ബുദ്ധിയാണോ അവർ പ്രകടിപ്പിക്കുന്നത് എന്നുകൂടി നമുക്കൊരു സംശയം തോന്നത്തക്ക രീതിയിലാണ് അവരുടെ ഒരു ഓരോ നിലപാടുകളും. അതായത് യാതൊരു എളുപ്പമില്ല. ഈ പറയുന്ന ഏഷ്യാനെറ്റും മറ്റ് ചാനലുകളുമൊക്കെ മറ്റ് മാധ്യമങ്ങളും ഒക്കെ ഇതൊരു വിചിത്രമായ കണക്കാണ്, ഇത് ഒരിക്കലും ഒരു സാധാരണക്കാരൻ്റെ സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത ഒരു കണക്കാണ് എന്നൊക്കെ പറയുമ്പോഴും മാധ്യമങ്ങളിലൂടെയാണ്, ഈ ഇതുപോലെയുള്ള ദൃശ്യമാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങളിലൂടെയാണ് പൊതുജനങ്ങൾ യാഥാർത്ഥ്യം അറിയുന്നത്. പക്ഷേ ആ യാഥാർത്ഥ്യം ഈ പൊതുജനങ്ങളെ പോലും കബളിപ്പിക്കുന്ന ഒരു രീതി ശ്രീകണ്ഠൻ നായരെ പോലെയുള്ള ഒരു വിശ്വാസ്യതയുണ്ടായിരുന്ന, ഇപ്പോൾ വിശ്വാസ്യതയുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, വിശ്വാസ്യതയുണ്ടായിരുന്ന ചില മാധ്യമപ്രവർത്തകർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ നമുക്ക് എടുത്തു പറയാതെ വയ്യ. വയനാട് പുനരധിവാസത്തെ അട്ടിമറിക്കാനും കേന്ദ്രത്തിൻ്റെ സഹായം ഇല്ലാതാക്കാനുമൊക്കെ ചിലർ നടത്തുന്ന, ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും BJP, സംസ്ഥാനത്തെ BJPക്കാരുമൊക്കെ നടത്തുന്ന ഒരു പ്രവർത്തനത്തിൽ പ്രതിഷേധ സൂചകമായി ഇപ്പോൾ CPMകാരൊക്കെ സമരം നടത്താൻ 24-ാം തീയതി എന്തൊക്കെയോ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്താൻ പോകുന്നു എന്നാണ് അറിയുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു സമൂഹത്തെ, ഒരു ജനതയെ, സ്വന്തം അണികളെ തന്നെ എത്ര വിദഗ്ധമായാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കളും കബളിപ്പിക്കുന്നത് എന്ന്. കാരണം ഇത് ഈ ഒരു തുക വയനാട് ദുരന്തമുണ്ടായി 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ധനസഹായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാനായി അഭ്യർത്ഥിച്ചു. എന്തിനായിരുന്നു അത്? അതിനുശേഷമാണ് 1000 കോടി വേണം, 3000 കോടി രൂപ വേണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി വന്ന് കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തിയതിനു ശേഷം അദ്ദേഹം എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടാണ് മടങ്ങിപ്പോയത്. അതുപോലെ VIP-കളുടെ സന്ദർശനത്തിന് 17 കോടി രൂപ ചിലവായെന്നാണ് പറയുന്നത്. കേരളത്തിൽ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. ഇനി മറ്റൊരു കാര്യം കൂടി, അവിടെ ആദ്യാവസാനം, അതായത് ദുരന്തമുണ്ടായതിൻ്റെ പിറ്റേ ദിവസം മുതലാണെന്ന് തോന്നുന്നു, ആദ്യാവസാനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും നേരിട്ട് കണ്ട് വിലയിരുത്തി റിപ്പോർട്ട് എന്തായിരുന്നാലും അദ്ദേഹം കേന്ദ്രത്തിൽ ബോധിപ്പിച്ചു കാണും. അപ്പോൾ കേന്ദ്രത്തെ കബളിപ്പിച്ച് പണം വാങ്ങാം എന്നുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ പൊളിഞ്ഞു പോയത്. അതോടൊപ്പം തന്നെ കേന്ദ്രം 50 ദിവസം കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ സഹായം ചെയ്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ദുരിതബാധിതർക്ക് എത്ര വീടുകൾ ആവശ്യമുണ്ടോ അത്രയും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് HRDS ഇന്ത്യയും അതുപോലെ മറ്റ് രാഹുൽ ഗാന്ധിയും സിദ്ധരാമയ്യയും ഉൾപ്പെടെയുള്ള ആൾക്കാരും സംഘടനകളുമൊക്കെ ഇവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ളൊരു വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ട് ഏകദേശം 1.5 മാസത്തോളമായി. എന്നാൽ നമ്മുടെ സർക്കാർ ഇതുവരെ ഇതിന് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? എന്തെങ്കിലും ഒരു ചെറിയ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഈ നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ, വീടും കിടപ്പാടവും ഉടുതുണി വരെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ ഇപ്പോഴും വാടക വീടുകളിലൊക്കെ ആധിയുമായി കഴിയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ സർക്കാരിന് കേന്ദ്ര സഹായമാണ് ആവശ്യം. കേന്ദ്ര സഹായം, പണം തരൂ ഞങ്ങൾ ചിലവാക്കിക്കൊള്ളാം, പണം തരൂ ഞങ്ങൾ ചിലവാക്കിക്കൊള്ളാം. മുൻകാലങ്ങളിൽ കേന്ദ്രം നൽകിയ സഹായങ്ങളൊക്കെ എവിടെ പോയി? അതിൻ്റെ കണക്ക് ബോധ്യപ്പെടുത്തണ്ടേ? കേരളത്തിലെ ജനങ്ങൾക്ക് വിവേചന ബുദ്ധിയുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടുമാണ്, അതിൻ്റെ തെളിവാണ് ഈ വയനാട് ദുരന്തത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന സംഭാവനകളുടെ കുറവ്. അവിടെ ആ സംഭാവനകൾ പരിശോധിച്ചാൽ അറിയാം, വ്യക്തികൾ വളരെ തുച്ഛമായിട്ട് മാത്രമേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ വലിയ വലിയ വ്യവസായികളും കോർപ്പറേഷനുകളും ബോർഡുകളും ഒക്കെയാണ് സംഭാവന നൽകിയിട്ടുള്ളത്. അവിടെ വസ്ത്രം വാങ്ങാൻ 11 കോടി, മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ 2,98,75,000 രൂപ, DNA ടെസ്റ്റിന് 3 കോടി രൂപ, VIPകളുടെ സന്ദർശനത്തിന് 17 കോടി രൂപ, പട്ടാളക്കാരുടെയും വോളണ്ടിയർമാരുടെയും ഭക്ഷണത്തിന് 10 കോടി രൂപ, അവരുടെ താമസത്തിന് 15 കോടി രൂപ, ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏകദേശം കിട്ടിയിരിക്കുന്നത് 350 കോടിയോടടുപ്പിച്ചുള്ള രൂപയാണ്, ഒരു തുകയാണ്. ആ തുക എന്തായാലും ഈ പറയുന്ന കണക്കിൽ അടങ്ങിപ്പോകും. കാരണം അതിനുള്ളിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടി നോക്കി കഴിഞ്ഞാലും ഏകദേശം 350 കോടിയോളം രൂപ ഇപ്പോൾ ചിലവായി. അതായത് ഇനി അതിൽ ഒന്നുമില്ല എന്നായിരിക്കണം അർത്ഥം. എന്തായാലും കേന്ദ്രം കേരളത്തിന് സഹായം ചെയ്യാത്തതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. കാരണം ഈ കേന്ദ്രത്തിൻ്റെ സഹായം പണമായി കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായി അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തില്ല എന്നും അവരൊക്കെ ഓഖി ദുരന്ത ബാധിതരെയും പ്രളയബാധിതരെയും പോലെ വീണ്ടും വീണ്ടും വാടക വീടുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലുമൊക്കെ കഴിയേണ്ടി വരും എന്നുള്ള കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് ഇത്തരത്തിൽ പണം കൊടുക്കാതിരിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷേ ഈ പറയുന്ന കുപ്രചരണങ്ങളൊന്നും, അതായത് സർക്കാരിൻ്റെ ഈ കള്ളക്കണക്കുകളൊക്കെ തുറന്നു കാണിക്കുന്നവരെ കേസെടുത്തും ഭീഷണിപ്പെടുത്തിയുമൊക്കെ വരുതിയിൽ നിർത്താം എന്നുള്ളൊരു വ്യാമോഹം ഇനിയെങ്കിലും ഉപേക്ഷിച്ച് കൃത്യമായ കണക്കുകളെല്ലാം നഷ്ടപ്പെട്ടവരാണ് അന്തം വിട്ട് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും മാനുഷികമായി ഉൾക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് മാത്രമേ സർക്കാരിനോട് പറയാനുള്ളൂ.